പതിനഞ്ചാം കേരള നിയമസഭയുടെ 14-ാം സമ്മേളനത്തിന് തുടക്കം. ഒക്ടോബർ 10 വരെ നടക്കുന്ന നിയമസഭാ സമ്മേളനത്തെ ഏറെ പ്രതീക്ഷയോടെയാണ് ഇടുക്കിക്കാർ നോക്കിക്കാണുന്നത്. ആക്രമണകാരികളായ മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലുവാനുള്ള അനുമതി നൽകുന്ന ബില്ല്, ഭൂപതിവ് ചട്ട ഭേദഗതി തുടങ്ങിയ സുപ്രധാനമായ വിഷയങ്ങൾ സമ്മേളന കാലയളവിൽ ചർച്ചയ്ക്ക് വരും.
ഇന്നു മുതൽ ഒക്ടോബർ 10 വരെ തുടരുന്ന നിയമസഭാ സമ്മേളനത്തിൽ ആകെ 12 ദിവസമാണ് സഭ ചേരുക. ഇതിൽ 9 ദിവസവും ബില്ലുകൾ ചർച്ച ചെയ്യുവാനാണ് സമയം വിനിയോഗിക്കുക. 17-ലധികം ബില്ലുകൾ സഭയിൽ അവതരിപ്പിക്കുമെന്ന് സ്പീക്കർ AM Shamseer പറഞ്ഞു.
ഇത് എക്സ്ക്ലൂസീവ്ലി ഫോർ ലോ മേക്കിംഗ് ആണ്. നിയമനിർമ്മാണത്തിന് വേണ്ടി മാത്രമുള്ളൊരു സെഷനാണ് ഈ സെഷൻ. ഇത് 9 ദിവസം നിയമനിർമ്മാണത്തിന് വേണ്ടി തന്നെയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. 2 ദിവസം അനൗദ്യോഗിക അംഗങ്ങളുടെ പ്രൈവറ്റ് മെമ്പർ ബില്ലിന് വേണ്ടിയും സഭാ സമ്മേളനം ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. ഈ ബില്ലുകളൊക്കെ പൂർത്തിയാക്കി, നിയമനിർമ്മാണങ്ങളെല്ലാം പൂർത്തിയാക്കിക്കൊണ്ട് 14-ാമത് സെഷൻ ഒക്ടോബർ മാസം 10-ാം തീയതി സമാപിക്കുന്നതാണ്. ഇതാണ് നിയമസഭാ സമ്മേളനവുമായി ബന്ധപ്പെട്ട കാര്യം.
idukki ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഭൂപതിവ് ചട്ട ഭേദഗതി അടക്കം സഭയിൽ ചർച്ചയ്ക്ക് വരുമെന്നാണ് വിവരം. മന്ത്രിസഭ അംഗീകരിച്ച ചട്ടം നിലവിൽ സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയിലാണ്. ഇതേസമയം ചട്ടം ഭേദഗതി ചെയ്യുന്നത് ഒരു വിഭാഗം ഉദ്യോഗസ്ഥർക്ക് പണപ്പിരിവ് നടത്തുവാനാണെന്ന ആരോപണമുന്നയിച്ച് പ്രതിപക്ഷ പാർട്ടികൾ രംഗത്തും ഉണ്ട്. ഇതിൽ സമരപ്രഖ്യാപനവും നടത്തിയിട്ടുണ്ട്. ഇതിനാൽ തന്നെ സമ്മേളന കാലയളവിൽ വിഷയം ചർച്ചയ്ക്ക് വരുമെന്നാണ് പ്രതീക്ഷ. ഇതിനോടൊപ്പം കഴിഞ്ഞ ദിവസം മന്ത്രിസഭ അംഗീകരിച്ച ആക്രമകാരികളായ വന്യമൃഗങ്ങളെ കൊല്ലുവാൻ അനുമതി നൽകുന്ന ബില്ലും ചർച്ചയ്ക്കെത്തുമെന്നാണ് പ്രതീക്ഷ. വന്യജീവി ശല്യം രൂക്ഷമായിട്ടുള്ള idukki അടക്കമുള്ള മലയോര ജില്ലകൾ ഏറെ പ്രതീക്ഷയോടെയാണ് ഈ ബില്ലിനെ നോക്കിക്കാണുന്നത്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ പടിവാതിൽക്കൽ എത്തി നിൽക്കെ ഗവൺമെന്റിന് ഏറെ പ്രതിച്ഛായ പകരുന്നതാണ് ബില്ലെന്നാണ് വിലയിരുത്തൽ. ഇതേസമയം ഇലക്ഷൻ മുന്നിൽ കണ്ടുള്ള നീക്കമാണെന്ന് പ്രതിപക്ഷവും തിരിച്ചടിച്ചേക്കും. News bureau, Udumbanchola.